വെടിനിർത്തൽ നടപ്പാക്കാൻ ഹമാസ് ആദ്യം ആയുധം താഴെ വെക്കണമെന്ന ഇസ്രയേലിന്റെ ആവശ്യം തള്ളിക്കളയുകയാണ് ഹമാസ്. ഇതൊരിക്കലും സ്വീകാര്യമല്ല. അധിനിവേശകർക്ക് മുന്നിൽ ഞങ്ങൾ കീഴടങ്ങുമെന്ന് അവർ കരുതേണ്ട. അതൊരിക്കലും സംഭവിക്കാനും പോകുന്നില്ല എന്നാണ് ഹമാസ് നേതാക്കൾ പറയുന്നത്. അങ്ങനെ ഒരു ആവശ്യം കേൾക്കുന്ന പോലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും ഹമാസ് വക്താവായ ഡോക്ടർ സാമി അബു സോരി അൽ ജസീറ ചാനലിനോട് പറഞ്ഞു. ഞങ്ങളുടെ ജനങ്ങളുടെ ദുരിതം ലഘൂകരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ നെതന്യാഹു ആവശ്യപ്പെടുന്നത് ഒരു പൂർണ്ണമായ കീഴടങ്ങൽ കരാറാണ്. ഏതൊരു വെടിനിർത്തൽ കരാറും അട്ടിമറിക്കാൻ നെതന്യാഹു അസാധ്യമായ വ്യവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഹമാസ് എന്ന പ്രതിരോധ സംഘത്തെ നിരായുധീകരിക്കണമെന്ന കാര്യത്തിൽ ഒരു ചർച്ചയ്ക്ക് പോലും വരേണ്ട കാര്യമില്ല. ഒരു കാലത്തും അങ്ങനെയൊന്ന് സംഭവിക്കാനും പോകുന്നില്ല. അൽ ജസീറയോടുള്ള പ്രതികരണത്തിൽ ഡോക്ടർ സാമി ഇതാണ് പറഞ്ഞത്. പ്രതിരോധ സേനയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അധിനിവേശത്തിന്റെ തുടർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ ജനങ്ങളെയും ഞങ്ങളുടെ ദേശീയ അവകാശങ്ങളെയും സംരക്ഷിക്കുന്നതിനാണ് ഞങ്ങളുടെ പ്രതിരോധ സംഘമായ ഹമാസ് എപ്പോഴും നിലകൊള്ളുന്നത്. ഇസ്രായേൽ അധിനിവേശകർ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമല്ല എന്ന സന്ദേശമാണ് അവരുടെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിൽ നൽകുന്നത്. അവരുടെ ബന്ദികളുടെ മോചനം മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസ മുനമ്പിൽ നിന്ന് പിൻവാങ്ങുന്നതിനും പകരമായി ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ മുഴുവൻ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്നതിന് നെതന്യാഹുവിന്റെ പങ്കാളിയാണ് ട്രംപ് എന്നും അദ്ദേഹം പറഞ്ഞു. നെതന്യാഹു സ്വന്തം രാഷ്ട്രീയ താൽപര്യം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടവുമായി നിലവിൽ നേരിട്ട് ആശയവിനിമയമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശം ഇസ്രയേലിന്റെ മാത്രം ഒരു നിർദ്ദേശമാണ്. ഞങ്ങളുടെ നിരായുധീകരണമാണ് അതിലവർ ആദ്യം മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥ. എന്നാൽ കീഴടങ്ങുക എന്നത് ഹമാസ് പ്രസ്ഥാനത്തിന്റെ ഒരു ഓപ്ഷനല്ല. ഞങ്ങളുടെ ജനതയുടെ ആഗ്രഹം തകർക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ഹമാസ് ഒരിക്കലും കീഴടങ്ങില്ല, ഒരിക്കലും വെള്ളക്കൊടി ഉയർത്തുകയുമില്ല. അധിനിവേശത്തിനെതിരെ സാധ്യമായ എല്ലാ സമ്മർദ്ദങ്ങളും ഞങ്ങൾ ഉപയോഗിക്കും. ഇതാണ് ഹമാസ് വക്താവ് അൽ ജസീറയ്ക്ക് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമായി പറയുന്നത്. തിങ്കളാഴ്ചയും ശക്തമായ ആക്രമണമാണ് ഇസ്രയേൽ ഗാസയിൽ നടത്തിയത്. ചുരുങ്ങിയത് 15 പേരെങ്കിലും ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ 50,983 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ആരോഗ്യ മന്ത്രാലയം നൽകുന്ന ഔദ്യോഗിക കണക്കുകൾ. 1,16,274 പേർക്ക് പരിക്കേറ്റതായും കണക്കുകൾ പറയുന്നു. അതേസമയം കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ മരിച്ചതായി കണക്കാക്കിയാൽ മരണം 61,700ഓളം വരുമെന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് പറയുന്നു. ഈ അവസ്ഥയിലും ആയുധം താഴെ വെക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഹമാസ്. തങ്ങളുടെ അവസാനം വരെ പോരാടാൻ തയ്യാറാണെന്ന് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ സാമിയും പറയുന്നത്.